ഉണ്ടാക്കിയ വീട് അത് കാണിച്ചില്ല, അടി കിട്ടും.
കാണിക്കാം. നമ്മളിത് സൈഡിൽ ഇതിപ്പോൾ പുള്ളി ചെയ്ത ഒരു മിനിയേച്ചർ ഒരു വീടുണ്ട്. മിനിയേച്ചർ വീടും അക്വേറിയം കേട്ടോ, മിനിയേച്ചർ അക്വേറിയം. അത് സംഭവം രസമുണ്ടാ കാണാൻ. ഞാനത് ഈ വീടിന്റെ സൈഡിലേക്ക് കാണിച്ചു തരാം.
ഞാൻ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ ഫ്രെയിമിന്റെ വർക്കിൽ ഇങ്ങനെ കുറച്ച് തുളകൾ. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങൾ പിന്നെ ഇവിടെ ചെറിയൊരു പണിയിലാണ്. അപ്പോൾ പണി വെച്ചാൽ ഇത് നമുക്ക് ഇത് ഫോം ഷീറ്റാണ് നമ്മുടെ നന്ദിന്റെ കയ്യിലുള്ളത്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ഫ്രണ്ടിൽ വെച്ച വീട് ഇപ്പം അവിടെ കാണുന്നില്ല.
എന്നെ കാണിച്ചു.
അപ്പോൾ ആ വീട് എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ചാൽ ആ വീടിനെ നമ്മളിപ്പം ഇവിടെ തല കമിഴ്ത്തിയിട്ടിരിക്കുകയാണ്. കാരണം ഇതിനെ ഒരു സ്റ്റാൻഡ് അടിച്ചിട്ട് ഇത് നേരെ താഴെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഈ താഴെ വെച്ച സാധനത്തിനെ നമ്മൾ എന്ത് ചെയ്യണം, ഈ ആ ചില്ലിന്റെ, അതായത് ഗ്ലാസിന്റെ ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിക്കണം.
പൊന്തിക്കുന്നു.
ആൾക്കാർ നമ്മൾ വീട് മിനിയേച്ചർ കാണണമെങ്കിൽ എന്ത് വേണം, വണ്ടിയിലേക്ക് ഉള്ളിലേക്ക് വന്നിങ്ങനെ നോക്കണം. അത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, അവർക്കും വിസിബിലിറ്റി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സംഭവം സെറ്റപ്പ് ചെയ്യുക കേട്ടോ.
കോഴിക്കോടുള്ള
കാരണം നമ്മുടെ യാത്ര ഈ വീടുകൾക്ക് വേണ്ടിയിട്ടായതുകൊണ്ട്
ആ അതെ അതെ അതെ.
കോഴിക്കോടുള്ള ഷാരോൺ മിനിയേച്ചർ ചെയ്ത ഇത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കണമെന്ന് വിനീത് അഭ്യർത്ഥിച്ചാൽ
നമ്മളെ ഹൈലൈറ്റ് ചെയ്യേണ്ടത്
നമ്മളെ ഇതിനൊക്കെ നമ്മളെ സ്പെഷ്യൽ thanks പറയേണ്ടത് നമ്മളെ ഷാരോൺ ബ്രോനോട് കേട്ടോ. ഷാരോൺ ബ്രോ ആണ് നമ്മളെ ഈ വീട് നമുക്ക് നല്ല ഭംഗിയായിട്ട്, അതേപോലെ തന്നെ നമ്മളെ വണ്ടീൻ്റെ മിനിയേച്ചറും അവിടെ തന്നെ ഉണ്ട്.
ഷാരോൺ കോഴിക്കോട്, കോഴിക്കോട് ഷാരോൺ
അത് നമ്മൾ അങ്ങനെ മേലെ തന്നെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വീടും അടിപൊളിയാക്കി തന്നെ സെറ്റാക്കി. അത് നമുക്ക് ആൾക്കാർക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള പിന്നെ ഇതിനു വേണ്ടി നമ്മൾ വിസിബിലിറ്റിക്ക് വേണ്ടി നമ്മളത് ചെയ്യാൻ വേണ്ടി പോവാ കേട്ടോ.
വിസിബിലിറ്റി
തന്തയും ഒരു ചെറിയ ഒരു മിനിയേച്ചർ കലാകാരൻ കൂടിയാണ്.
മിനിയേച്ചർ ഷാരോൺ എന്ന വൻമരം വീണു. ഇനി ആര് തന്ത?
അത് നമ്മൾ ഇതിനകത്ത് ഉടനെ അതിൻ്റെ അകത്ത് പിക്ചർ കാണിക്കുന്നതായിരിക്കും.
അതെ,
ഞാൻ ഉണ്ടാക്കിയ വീട് അത് കാണിച്ചില്ല, അടി കിട്ടും.
കാണിക്കാം. നമ്മളിത് സൈഡിൽ ഇതിപ്പോൾ പുള്ളി ചെയ്ത ഒരു മിനിയേച്ചർ ഒരു വീടുണ്ട്. മിനിയേച്ചർ വീടും അക്വേറിയം കേട്ടോ, മിനിയേച്ചർ അക്വേറിയം. അത് സംഭവം രസമുണ്ടാ കാണാൻ. ഞാനത് ഈ വീടിൻ്റെ സൈഡിലേക്ക് കാണിച്ചു തരാം.
ഞാൻ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ ഫ്രെയിമിൻ്റെ വർക്കിൽ ഇങ്ങനെ കുറച്ച് തുളകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നില്ലേ? അത് അവിടെയൊക്കെ തുളയുണ്ട്. ഈ തുള എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഒരു കുറ്റി വെക്കും. ആ കുറ്റിയാണ് ഇതിലേക്ക് ഇങ്ങനെ ഇറക്കിയിടുന്നത്. എന്താണെന്ന് വെച്ചാൽ ഫോർ എക്സാമ്പിൾ കാണിക്കുകയാണെങ്കിൽ ഇതിങ്ങനെ ഇടുന്നത് എന്താ വെച്ചാൽ നമുക്ക് എപ്പം വേണമെങ്കിലും ഇത് റിമൂവ് ചെയ്യാം. ആ റിമൂവ് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും സർവീസ് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് തുടയ്ക്കാനോ പിടിക്കാനോ, കാരണം നല്ല പൊടികൾ വരും. അത് തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് ആ കുറ്റി. കുറ്റിയിടൽ കർമ്മം വീടിന്റെ തുറവണി.
ഇതായിരിക്കും നമ്മൾ അതിലേക്ക് ഫിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
ഇതാ നമ്മളെ ഫുദ്ധ ഫുദ്ധ
എന്നെ ഇവരെന്താക്കിയെന്നറിയോ? എന്താണ് പിന്നെ ദിലീപിന്റെ പച്ചക്കുതിര മോഡലാക്കി.
പച്ചക്കുതിര തിരിവായി. ആ ബാഗു മറ്റേ ഫുദ്ധ ഫുദ്ധ ഊറോ ഊറോ.
ഞങ്ങളുടെ വീട് വെക്കാനുള്ള പാലം പണി നടന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
പില്ലറിന്റെ പണി പൂർത്തിയായിരിക്കുന്നു.
ഒരു പില്ലറിന്റെ പണി പൂർത്തിയായി കഴിഞ്ഞു. അടുത്ത പില്ലറിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ പെയിന്റ് അടിച്ച് കൊളാക്കിയത് കേട്ടോ.
അത് കുറച്ച് പിന്നെയും
ആ തുടക്കേണ്ട വന്നു, കാരണം ഇത് ഫുള്ള് കഴിഞ്ഞിട്ട് അടിക്കാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ അവിടെ ഇവിടെ ഇല്ലാണ്ടായിപ്പോകും. അതുകൊണ്ട്
അടിച്ചടിച്ച് കുട്ടീനില്ലാണ്ടാക്കുന്നു പെയിന്റ് അടിച്ച്.
എന്ത് തേങ്ങയാണ്. അതായത് ഇപ്പം മറ്റേ അപേക്ഷിച്ച് ഇത് കുറച്ച് നീളം കൂടുതലായതുകൊണ്ട് തന്നെ അതിനെ ആ പില്ലറിനെ മിഷൻ വെച്ച് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം കോൺക്രീറ്റ് കുറച്ച് കൂടിപ്പോയി. അപ്പം അത് കമ്പനിക്ക് ഇത് നഷ്ടമായിട്ടുണ്ട്. പൈസ കമ്പനി നഷ്ടത്തിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ചങ്ങായിക്ക് പണി കൊടുത്തതാണ്. കാരണം ഇതാണ് ഫുൾ കോൺക്രീറ്റ്. അതായത് എത്രത്തോളം ഇനി അതാ. അപ്പം നമ്മൾ മിഷൻ വെച്ച് കട്ട് ചെയ്യട്ടത്. ഇതാണ് നമ്മളെ മിഷൻ.
തലയിൽ വണ്ടി പെണ്ണുങ്ങളെ നോക്കുന്നു.
അങ്ങനെ അത് കട്ട് ചെയ്ത് കഴിഞ്ഞു, മിഷൻ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ഇതിലേക്ക്, ഈ സംഭവത്തിലേക്ക് അതങ്ങോട്ട് കയറ്റിയാൽ സംഭവം റെഡി. ആ കയറ്റി കയറ്റി.
കേറുന്നില്ല ഉണ്ടാരോ.
നേരത്തെ കയറിയെന്നല്ലോ.
അത് തയ്ക്കേണ്ടി വരും. നേരത്തെ മുകളിലത്തെ ഇത് വെച്ചിട്ട് കയറ്റി.
ആ ശരിയാ.
അപ്പോൾ അതിൻ്റെ സെൻറ്ററിൽ മാറി.
ആ വലുപ്പം മാറിയില്ലേ. പില്ലർ റെഡിയായി കഴിഞ്ഞു. പില്ലറല്ല, പാലം പില്ലറും എല്ലാം സെറ്റായി കഴിഞ്ഞു. കാരണം ഇതിന് വെയിറ്റ് താങ്ങോ?
നമുക്ക് അടിയിൽ ഇതിൽ ഒരു ജോയിന്റ് കൊടുക്കേണ്ടി വരും മിക്കവാറും.
ഇതൊന്ന് വെറുതെ ഒന്ന് വെച്ച് നോക്കിയാലോ?
കാരണം
നമ്മുടെ മിനിയേച്ചറിൻ്റെ ഇതൊന്ന് വെച്ച് നോക്കണം എങ്ങനെയുണ്ട് എന്നുള്ളത്.
കടപുഴകി വീഴാൻ സാധ്യതയുണ്ട്.
സെൻറ്റർ തൂങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് സെൻറ്ററിൽ
വെച്ച് നോക്കി തന്നെ എൻ്റെ മോനെ സംഭവം ഉണ്ടല്ലോ. നിങ്ങളെ ഇതെനിക്ക് വന്ന് നിങ്ങളെ മറ്റേ ഇവർ പിടിച്ചോണ്ട് കേട്ടോ.
6 മണിക്കൂറാ.
ആ പാലം പണിക്കാർ എന്നാ മോനെ നിൽക്കുന്നൊക്കെ. ആ അതിന് കണ്ടോ, അതിൻ്റെ നേരത്തെ പറഞ്ഞില്ലേ ചെറിയൊരു ഇതിൻ്റെ ഒരു ലോക്ക് ഉണ്ട്. ആ ലോക്ക് കറക്റ്റ് വന്നാലാണ് ഇതിൻ്റെ ഫുൾ പണി കംപ്ലീറ്റ് ആവത്തുള്ളൂ.
തട്ടാണ്ടിരിക്കണം.
എവിടെയോ തട്ടാണ്ട് പോകുന്നുണ്ട്. എന്താണ് ശരിക്കും നമ്മളെ ഇതാട്ടോ നമ്മളെ മുത്തുമണി SV miniature and craft Sharon. Sharon ആണ് നമുക്കിത് ഉണ്ടാക്കി തന്നത്. ഷാരോൺ അടിപൊളിയാണ്. ചെറിയൊരു എന്തൊക്കെ ഒരു സംഭവം ഉണ്ട്, അതും കൂടെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമ്മളത് കാണിക്കാം. എന്തോ ഒരു ലോക്കിലെന്തോ ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ഇത് പൊട്ടിച്ചളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലോക്ക് എല്ലാ ലോക്കും കൂടെ വേണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ലോക്കിൽ എങ്ങനെയാണ് സംഭവം നിൽക്കുമെന്ന് നോക്കട്ടെ.
എല്ലാം ഒരു ലോക്കൽ സാറേ.
യെസ്, അത് കറക്റ്റ് സെറ്റായിട്ടോ. കണ്ടോ, കറക്റ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റ് സെറ്റായി.
വണ്ടി ഒന്ന് കുലുക്കിക്കോട്ടെ, നോട്ടെ.
അനങ്ങൂല അനങ്ങൂല, വണ്ടി കുലുക്കാണ് മുടി.
അന്ന് എടുക്കരുത് നിങ്ങളോട്.
അപ്പം വണ്ടി അങ്ങനെ കുലുക്കാന്നാ ഫ്രണ്ടിലല്ലേ സംഭവം റെഡി ആയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഫോട്ടോ.